ഇന്ത്യൻ നായകൻ ശുഭ്മാൻ ഗില്ലിനെ കുരുക്കിലാക്കി Nike ടീഷർട്ട്. ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം മത്സരത്തിനിടെ ഇന്ത്യൻ ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്യാനായി ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് പുറത്തുവന്ന ശുഭ്മാൻ ഗിൽ ധരിച്ച കറുത്ത Nike ടീഷർട്ടാണ് ഇപ്പോൾ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. നിലവിൽ ഇന്ത്യയുടെ ഔദ്യോഗിക സ്പോൺസർമാരായ അഡിഡാസിന്റെ എതിരാളി ബ്രാൻഡാണ് നൈക്ക്. അഡിഡാസാണ് ഇന്ത്യൻ പുരുഷ വനിതാ ടീമുകളെ അടക്കം സ്പോൺസർ ചെയ്യുന്നത്. അതിനാൽ താരങ്ങൾക്ക് അഡിഡാസിന്റെ വസ്തുക്കൾ മാത്രമേ മത്സര സമയത്തും മറ്റും ഉപയോഗിക്കാൻ സാധിക്കൂ. ഈ നിയമമാണ് ഇപ്പോൾ എഡ്ജ്ബാസ്റ്റണിലെ ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് പുറത്തുവന്ന ശുഭ്മാൻ ഗിൽ ലംഘിച്ചിരിക്കുന്നത്. ഇതിനു പിന്നാലെ ഗില്ലിനെതിരെ നിയമ നടപടിക്കായി അഡിഡാസ് തയ്യാറാകണമെന്ന ആവശ്യങ്ങളും പലയിടത്തു നിന്നും ഉയരുകയുണ്ടായി. മത്സരത്തിൽ ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നാനൂറ്റി ഇരുപത്തിയേഴ് റൺസ് എന്ന നിലയിൽ നിൽക്കുമ്പോഴായിരുന്നു ഇത്തരത്തിലൊരു ഡിക്ലറേഷനായി ഗിൽ രംഗത്തേക്കെത്തിയത്. ആ സമയത്ത് ഇന്ത്യക്കുണ്ടായിരുന്ന ലീഡ് അറുന്നൂറ്റിയെട്ട് റൺസായിരുന്നു. കൃത്യസമയത്ത് ഇത്തരമൊരു ഡിക്ലറേഷൻ നടത്താനായി ഡ്രസ്സിംഗ് റൂമിന് പുറത്തേക്ക് വന്ന ഗില്ലിന്റെ വസ്ത്രമാണ് എല്ലാവരെയും ആകർഷിച്ചത്. ക്രീസിലുണ്ടായിരുന്ന ജഡേജയെയും വാഷിംഗ്ടൺ സുന്ദറിനെയും തിരികെ വരാൻ ആംഗ്യം കാട്ടിയ ഗിൽ ഇത്തരത്തിൽ കുടുങ്ങുമെന്ന് ആരും കരുതിയില്ല. ബി സി സി ഐയുടെ ഔദ്യോഗിക നിയമങ്ങൾ ലംഘിച്ചു എന്ന പേരിലാണ് ഇപ്പോൾ ആരാധകർ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം രംഗത്ത് വന്നിരിക്കുന്നത്. നൈക്ക് കമ്പനിയുടെ കൃത്യമായ ലോഗോ ഗില്ലിന്റെ വസ്ത്രത്തിന്റെ നെഞ്ചുഭാഗത്ത് കാണാൻ സാധിക്കും. ഇത് വലിയ രീതിയിൽ ഇതിനോടകം വിവാദമായിട്ടുണ്ട്. മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതിന് ശേഷവും ഗില്ലിനെതിരെ സമൂഹ മാധ്യമങ്ങളിലും മറ്റും നെഗറ്റീവ് പ്രസ്താവനകൾ പരക്കുകയാണ്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.